ജീവിക്കാൻ മറ്റ് മാർഗങ്ങൾ ഒന്നുമില്ലാതെ അനധികൃത മദ്യവിൽപ്പന നടത്തിയിരുന്ന വയോധികനെ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് മാറ്റി മാതൃകയായി എക്സൈസ് സംഘം. കാഞ്ഞിരപ്പള്ളി കപ്പാട് കാളകെട്ടിയിൽ അനധികൃതമായി മദ്യവിൽപ്പന നടത്തുന്ന എക്സൈസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് assistant excise inspector T J മനോജിന്റെ നേതൃത്വത്തിലുള്ള സംഘം കാളകെട്ടിയിൽ പരിശോധനയ്ക്ക് എത്തിയത്. മദ്യവിൽപ്പന നടത്തുന്ന ആരോപണ വിധേയനായ നീർനാക്കൽ തങ്കപ്പൻ എന്നയാളെ സമീപത്തെ കടത്തിണ്ണയിൽ കണ്ടെത്തി. കാര്യങ്ങൾ ചോദിച്ചതോടെ എക്സൈസിനോട് കുറ്റസമ്മതം നടത്തി. സഹായിക്കാൻ ആരോരുമില്ലെന്നും തനിക്ക് എഴുപത്തിരണ്ട് വയസ്സുണ്ടെന്നും ജോലി ചെയ്ത് ജീവിക്കുവാൻ പ്രയാസമാണെന്നും ഈ വയോധികൻ പറഞ്ഞു. ഇതോടെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിൽ എതിർപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പൂർണ്ണ സമ്മതമെന്നായിരുന്നു തങ്കപ്പന്റെ മറുപടി. ഇതോടെ തുടർ നടപടികളെല്ലാം ഒഴിവാക്കി ഇദ്ദേഹത്തെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുവാനായിരുന്നു എക്സൈസിന്റെ അടുത്ത നീക്കം.
മദ്യവിൽപ്പന നടത്താതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ചെലവിന് മാർഗമില്ല, മരുന്ന് മേടിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, ഇന്നപോലെ ഒരു ഷെൽട്ടർ ഉണ്ടെങ്കിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പോകാം എന്ന് പറഞ്ഞു. അതിന്റെ അനുസരിച്ച് അത് അതും പ്രകാരം ഞാൻ സ്നേഹക്കൂടിന്റെ ജോയിന്റ് സെക്രട്ടറി സാംജി പഴയപറമ്പിലുമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡയറക്ടറുമായിട്ട് ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അതും പ്രകാരം ഞാൻ ഇന്ന് ഇവർക്ക് എന്റെ ഒരു ഉത്തരവാദിത്വത്തിൽ ഞാൻ ഇവർക്ക് കൈമാറ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തെ അനുമതിയോടുകൂടി കൈമാറാനാണ് ഇവിടെ എത്തിച്ചേർന്നത്. നിയമം നടപ്പിലാക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ സാമൂഹികമായ ഒരു പ്രതിബദ്ധതയും കൂടെ കാണിച്ച് നിയമം നടപ്പിലാക്കുന്നതിന്റെ വശങ്ങൾ, നല്ല രീതിയിലുള്ള വശങ്ങൾ പരിഗണിച്ച് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹക്കാരനാണ്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്.
തുടർന്ന് കോട്ടയം സ്നേഹക്കൂട് അഭയമന്ദിരത്തിൽ വിവരമറിയിക്കുകയും സെക്രട്ടറി ബി കെ അനുരാഗിന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തി തങ്കപ്പനെ കോട്ടയത്തേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. Assistant excise inspector T J Manoj, civil excise ഓഫീസർമാരായ സുരേഷ് കുമാർ, സനൽ മോഹൻദാസ്, കെ ആർ മധു എന്നിവരും എക്സൈസ് സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. News bureau, Mundakayam.